നമ്മൾ കണ്ടതാണ്. ഒരു സബ് ഇൻസ്പെക്ടർ ഇറങ്ങി വരുന്നു ഒരു പാർട്ടി പ്രോഗ്രാമിന്റെ റെയ്ഡിന് വേണ്ടി, അതല്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് വേണ്ടി. ഡിവൈഎസ്പി പോയി ഒളിച്ചത് ഒരു ഗുണ്ടാ നേതാവിന്റെ ടോയ്ലറ്റിലായിരുന്നു. ഒരു ഡിവൈഎസ്പി, കാക്കിയിട്ട ഡിവൈഎസ്പി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വിരമിക്കൽ കാത്തു നിൽക്കെ അദ്ദേഹം എന്തിന് ഒരു പ്രമുഖ ഗുണ്ടാ നേതാവിന്റെ വീടിന്റെ ടോയ്ലറ്റിൽ ഇദ്ദേഹത്തിന് എന്താണ് കാര്യം? ആരെയും ഭയമില്ല, ഇവർക്ക് മേലെ ആരുമില്ല. ഗുണ്ടാ സംഘത്തിന്റെ സർക്കാരിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഇവർക്ക് ഏത് രൂപത്തിലുള്ള സൽക്കാരങ്ങളും ഇവർക്ക് ഹലാലാണ്, കുഴപ്പമില്ല. ഡിവൈഎസ്പി മാത്രമല്ല, ആ ഡിവൈഎസ്പിയോടൊപ്പം 11 പോലീസുകാരും ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ കേരളം ഞെട്ടിത്തരിക്കും. എല്ലാ മേഖലകളിലും ഇവർ ഇവരുടേതായിട്ടുള്ള സ്വേച്ഛാധിപത്യവും ഗുണ്ടായിസവും കടത്തിക്കൂട്ടി. പിണറായി ഭരണത്തിൽ ഗുണ്ടകളും പോലീസും ഇവരുടെ പാർട്ടിക്കാരും ഉൾപ്പെട്ട ഗുണ്ടാ ഭരണമാണ് ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ കയ്യിലാണ് ആഭ്യന്തരം? ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങൾക്ക് അസഹ്യമായ ഭരണ സംവിധാനമാണ് കാഴ്ചവെക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് പറയാം, സ്റ്റാലിൻ ശൈലിയാണ് ഇദ്ദേഹം പിന്തുടരുന്നത് എന്ന്. ലോകത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളെ തകർത്തെറിഞ്ഞ് ലഹരി മരുന്ന്, കള്ള് കച്ചവട ലോബിക്ക് സഹായം, കരിമണൽ കർത്തയെ വളർത്തിക്കൊണ്ടുവന്നിട്ട് മകളുടെ അക്കൗണ്ടിലേക്ക് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ പോലെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കോടികൾ വരുന്നു. ഇതിനെ ഒന്നും വിമർശിക്കാൻ ഇവിടെ ആരുമില്ലാത്തത് കൊണ്ടല്ല, ശക്തമായ ഒരു പ്രതിപക്ഷം ഈ കേരളത്തിനില്ലാത്തത് കൊണ്ട് നമുക്കിത് ഉറക്കെ പറയേണ്ടി വരികയാണ്. വളരെ ദാരിദ്ര്യം അറിഞ്ഞ് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിശപ്പിന്റെ വേദനയും അറിഞ്ഞ ഒരു ദരിദ്ര കുടുംബത്തിൽ ഒരു ചെത്തുകാരന്റെ മകനായി ജനിച്ചു വളർന്ന പിണറായി വിജയൻ എന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ മക്കളുടെ ഭാവി തന്റെ ഗതി പോലെ ആക്കരുത് എന്ന് വിചാരിച്ച് അതിനെ സമ്പന്നമാക്കാൻ ചെയ്ത പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ കേരളത്തെ ഇത്രയും പിച്ചച്ചട്ടി എടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയതും ഈ കുടുംബം ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട് തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതും. അല്ലെന്ന് പറയാമോ? അല്ലെന്ന് പറയാമോ? അതായത് എന്നെ പോലെ ആകരുത് എന്റെ മക്കൾ, എന്റെ മക്കൾക്ക് കോടികളിലും നിൽക്കരുത്, അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങൾ വേണം. മോള് ഒരു ഇന്റർവ്യൂവിന് കരയണ നമ്മൾ കണ്ടില്ലേ, 100 കോടിയൊന്നും ഇല്ല, അത്രയും വേണമെന്നാണ് എന്റെ ആഗ്രഹം, അതിനുവേണ്ടി അച്ഛൻ പണിയെടുക്കുന്നുണ്ട്. മനസ്സിലായ? ആർത്തി മൂത്ത് ഭക്ഷണം വാരി തിന്നുന്ന ഏതൊരാൾക്കും വയറ് തന്റേതാണ് എന്ന ഒരു ധാരണ നല്ലതാണ്.
നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കരുത് എന്ന് ഒരു ചൊല്ലുണ്ട്. നമുക്ക് ഈ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ് എന്ന് ഇന്ന് ഏതൊരു ചെറിയ കുട്ടിക്കും അറിയാം. പാർട്ടിയെ ചൊൽപ്പടിയിലാക്കി എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്ത് അഴിമതിയിലൂടെ ഇദ്ദേഹം വാരിക്കൂട്ടിയത് കോടികളാണ് എന്ന് ഇന്ന് മീഡിയകൾ തന്നെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോ മകള് വാങ്ങിയ മാസപ്പടിയും വിവാദങ്ങളും ഒക്കെ നമുക്കറിയാം. വെറും ഒരു വിവാദമായിരുന്നില്ല, വെറും ഒരു വിമർശനമായിരുന്നില്ല, ഇഡിയുടെ കണ്ടെത്തലുകളാണ് പുറത്തു വന്നത്. എന്നിട്ട് പോലും ദാ അറസ്റ്റ്, ഇപ്പൊ അറസ്റ്റ്, പിന്നെ അറസ്റ്റ്, ദാണ്ട് ഇപ്പൊ ഇന്ന് നാളെ പിന്നെ മറ്റന്നാളില് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് മാധ്യമങ്ങൾ പെരുപ്പിക്കുകയല്ലാതെ അറസ്റ്റ് പോയിട്ട് ഒരു കുറസ്റ്റും ഇവിടെ സംഭവിക്കില്ല. പാർട്ടി അടിമകള് ഉളിപ്പില്ലാതെ എല്ലാ കാലഘട്ടത്തിലും ഈ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ന്യായീകരിക്കാനും വെള്ളപൂശാനും പെയിന്റ് അടിക്കാനും ഒരു മടിയുമില്ലാതെ പിന്തുടരുന്നു. കാരണം അടിമക്കമ്മികളാണ്. ഭരണമുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില് പാർട്ടി സെക്രട്ടറിയാണ് അധികാരത്തിന്റെ അവസാന വാക്ക്. VS Achuthanandan മുഖ്യമന്ത്രിയായ സമയത്ത് ആഗ്രഹിച്ചതുപോലെ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നത് പിണറായി പാർട്ടിയുടെ ഈ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ടാണ്. ആ സെക്രട്ടറി അധികാരം ഉപയോഗപ്പെടുത്തിയത് കൊണ്ട് പിണറായി പാർട്ടിയുടെ സെക്രട്ടറിയുടെ അധികാരം ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തു. VSനെ വരിഞ്ഞു മുറുക്കി VS ഈ നാടിനു വേണ്ടി ചെയ്യാൻ പോയ സകലമാന വികസന പദ്ധതികൾക്കും തുരങ്കമുണ്ടാക്കി. പ്രായത്തിന്റെ ആധിക്യം മൂലം VSന് ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ അനുയായികൾ മറുകണ്ടം ചാടി. അതോടെ VSന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും അവസാനമായി അദ്ദേഹം ഈ കേരളക്കരയോട് പറഞ്ഞു വെച്ചു പോയ ഒരുപാട് വാക്കുകളുണ്ട്. കേരളം ദാ മുറിയന്മാരുടെ നാടായി മാറിയിരിക്കുന്നു. നല്ലൊരു വിഭാഗം ആളുകൾ മതപരിവർത്തന രംഗത്ത് സജീവമായിരിക്കുന്നു. 10 കൊല്ലം കൊണ്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനുള്ള പദ്ധതികൾ ഇവിടെ ആവിഷ്കാരം തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി ജനങ്ങളെ ഓർമ്മിപ്പിച്ചു ആ കസേരയിലിരുന്നു കൊണ്ട് തന്നെ. അങ്ങനെ എതിർ ശബ്ദങ്ങളെ കേസിൽ കുടുക്കിയും എതിർ ശബ്ദങ്ങളെ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയും അനാവശ്യമായ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയുമൊക്കെ തന്നെ എതിർക്കുന്ന സകലമാന ആളുകളെയും നിഷ്പ്രഭരാക്കാൻ കൂടെ നിന്ന് കൂടെ നിന്ന് പണിയെടുത്ത് പണിയെടുത്ത് ഒരു ഏകാധിപതിയായി മാറുകയായിരുന്നു ശ്രീ പിണറായി വിജയൻ. കോടിയേരി റബ്ബർ സ്റ്റാമ്പ് സെക്രട്ടറി ആയിരുന്ന കാലത്തെ പോലെ ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയായ MV Govindan നമുക്കറിയാം, വാ പോയ കോടാലി എന്തുവാ പറയുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല.
പുറമേ പറയുന്നുണ്ട് സെക്രട്ടറിയാണ്. കോടിയേരിയെ പോലെ തന്നെ പിണറായിയുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ നമ്മുടെ ഗോവിന്ദന് പറ്റില്ല. പിണറായിയുടെ നിഴലിൽ നിന്ന് പുറത്തു വരാൻ ഗോവിന്ദന് കഴിയത്തുമില്ല. കാരണം കടിഞ്ഞാൺ എപ്പോഴും പിണറായിയുടെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് പാർട്ടിയുടെ അവസാന വാക്കാകേണ്ടുന്ന, എല്ലാ കാലത്തും സെക്രട്ടറി പദവിയിൽ ഇരിക്കുന്ന ആ അവസാന വാക്ക് ഇപ്പോഴും മുൻ സെക്രട്ടറിയായ പിണറായി വിജയന്റെ കയ്യിൽ തന്നെയാണ്. ഗോവിന്ദൻ മക്കൾക്ക് വേണ്ടി ക്യാപ്സൂൾ വിതരണം നടത്തും. എങ്ങനെയുണ്ട്? ഇനി മൂത്രമൊഴിക്കണ്ട എന്ന് പിണറായി പറഞ്ഞാൽ ഗോവിന്ദൻ മൂത്രമൊഴിക്കില്ല. കൃത്യമായിട്ട് ഈ വസ്തുതകളൊക്കെ നമ്മുടെ വീണ പറഞ്ഞിട്ടുണ്ട്. ആരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? പിണറായി വിജയനും മക്കളുമൊക്കെ വെറും ഒന്നുമല്ലാത്ത ആളുകളാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അതുക്കും മേലെയുള്ള ആളുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിനിയും ടോയ്ലറ്റിൽ പോകണ്ട എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ ഗോവിന്ദൻ മുട്ടിടിച്ചവിടെ നിൽക്കും, ധൈര്യമുണ്ടാകത്തില്ല. കാരണം ഇതുവരെ ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാത്ത ആളാണല്ലോ. അപ്പോ പിണറായി വിജയനെയും മകളെയും ന്യായീകരിക്കാൻ, വെള്ളപൂശാൻ എല്ലാ കാലത്തും ഇതുപോലെ കുറെ അടിമകളുണ്ടാകും. എന്ത് വിട്ടുവീഴ്ച ചെയ്തും മകളെ ജയിലിലേക്ക് വിടാതിരിക്കുന്നതിനു വേണ്ടി തന്റെ പദവികൾ, തന്റെ കോണ്ടാക്റ്റുകൾ, തന്റെ പേര്, പ്രശസ്തി, അധികാരം ഇനിയും അവസാനം വേണ്ടി വന്നാൽ മണി പവർ എടുക്കും, മാൻ പവർ എടുക്കും, ഗുണ്ടായിസം എടുക്കും, പൊളിറ്റിക്കൽ എല്ലാം എടുത്തിട്ടായിരുന്നാലും ശരി, ഒരിക്കലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകളെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു എന്താണെന്ന് നോക്കുകയെ, ഈ നാട്ടില് ശക്തമായ രൂപത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയധികം ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. പിണറായി വിജയൻ അടക്കമുള്ള ധാരാളം നേതാക്കൾ ഏകാധിപത്യ ഭരണം നടത്താനാണ് ശ്രമിക്കുന്നത്. കെജ്രിവാളിനെ പോലെ എന്തെല്ലാം രൂപത്തിലുള്ള വിമർശനങ്ങൾ.